നമസ്കാരം. പാൻ ഇന്ത്യൻ സിനിമകൾ വന്നതോടെ ഇപ്പോൾ കോടികളുടെ കണക്കുകൾ വെറും അക്കങ്ങൾ മാത്രമായതുപോലെയാണ് സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ തോന്നുന്നത്. ഇപ്പോൾ എല്ലാ സിനിമാ ആരാധകരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നതും. ആദ്യമൊക്കെ നൂറ് ദിവസം സിനിമ ഓടുക എന്നതായിരുന്നു ഏറ്റവും വലിയ കടമ്പ. അങ്ങനെയെങ്കിൽ ഇന്ന് എത്ര ദിവസം ഓടി എന്നതിലല്ല, എത്ര ദിവസം കൊണ്ട് നൂറ് കോടി കടന്നു എന്നതാണ് സിനിമയുടെ തന്നെ ജയവും പരാജയത്തെക്കുറിച്ചും സംസാരിക്കുന്നത്. ഇത്തരത്തിലേക്കാണ് സിനിമാ ഇൻഡസ്ട്രികളും സിനിമയും ഒക്കെ വളർന്നിരിക്കുന്നത്. ആ കണക്കിൽ നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത Kalki ഇരുപത്തി ഒൻപത് എൺപത്തി ഒൻപത് എ ഡി ഇതിനോടകം തന്നെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിക്കഴിഞ്ഞു. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കിയ സിനിമ തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലായി റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഇൻഡസ്ട്രിയിലെയും മുൻനിര താരങ്ങൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ഇത്രയും താരങ്ങൾ അഭിനയിച്ച കൽക്കി ഇപ്പോൾ അഞ്ഞൂറ് കോടി കടന്ന് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ സന്തോഷം തന്നെയാണ് ഇൻഡസ്ട്രിയിലുടനീളം കാണാൻ സാധിക്കുന്നതും. Amitabh Bachchan, kamal haasan, vijay devarakonda, dulquer Salmaan തുടങ്ങിയ ഒരു നീണ്ട താരനിര തന്നെയാണ് അണിനിരുന്നത്. അങ്ങനെ സിനിമ ഏഴ് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡായി എഴുന്നൂറ് കോടി നേടിയെന്ന ഏറ്റവും ഒടുവിൽ തന്നെ പുറത്തു വന്ന കണക്കുകൾ പറയുന്നു. അങ്ങനെയെങ്കിൽ കൽക്കി അതിന്റെ നിർമ്മാണ ചെലവ് താണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. അതെ, അറുന്നൂറ് കോടി മുതൽ മുടക്കിലാണ് കൽക്കി എന്ന സിനിമ നിർമ്മിച്ചത്. ഏഴ് ദിവസം കഴിയുമ്പോഴേക്കും ആ കണക്ക് മറികടന്ന ചിത്രം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന വിശേഷണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതെത്താൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനിടയിൽ ഇതാ സിനിമയിൽ അഭിനയിക്കുന്ന ഓരോ താരങ്ങളും വാങ്ങിയ പ്രതിഫലത്തിന്റെ കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അറുന്നൂറ് കോടിയിലേറെയും ചിലവായത് ഇവർക്ക് കൊടുത്ത പ്രതിഫലങ്ങളാണെന്നുള്ള ട്രോളുകൾ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ശരിവെക്കുന്നതാണോ എന്നതാണ് പുറത്തു വരുന്ന വാർത്തകളിലും പുറത്തു വരുന്ന പട്ടികയിലും എല്ലാവരും എല്ലാം നോക്കുന്ന കാര്യം. ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ വാങ്ങിയ പ്രതിഫലത്തിന്റെ ഓരോ അക്കങ്ങളും തന്നെ എല്ലാവരും ഞെട്ടിക്കുന്നു. ബാഹുബലി ചിത്രങ്ങൾക്ക് ശേഷം തുടരെ പരാജയങ്ങൾ നേരിട്ട പ്രഭാസിന് കൽക്കി വലിയൊരു മൈൽ സ്റ്റോൺ തന്നെയാണ്. ചിത്രത്തിനു വേണ്ടി പ്രഭാസ് വാങ്ങിയ പ്രതിഫലം സിനിമയുടെ ആകെ ബഡ്ജറ്റിന്റെ എഴുപത്തിയഞ്ച് ശതമാനമാണ്, അതായത് നൂറ്റി എൺപത് കോടി രൂപ. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്താണ് പ്രഭാസിന്റെ പേര്. ഷാറുഖ് ഖാൻ, രജനീകാന്ത്, വിജയ് എന്നിവരാണ് യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന കമലഹാസനാണ് കൽക്കി എ ഡിയിലെ വില്ലൻ തന്നെ. സിനിമയ്ക്ക് വേണ്ടി കമൽ വാങ്ങിയ പ്രതിഫലം നൂറ് കോടിയാണ്. ഇന്ത്യൻ സിനിമയിലെ ടോപ്പ് വൺ താരമായ Amitabh Bachchan വാങ്ങിയ പ്രതിഫലം മുപ്പത്തഞ്ച് കോടിക്കും നാൽപ്പത് കോടിക്കും ഇടയിലാണ്. ബോളിവുഡ് സിനിമയിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ദീപിക കൽക്കിക്ക് വേണ്ടി വാങ്ങിയത് ഇരുപത് കോടിയാണ്. രണ്ട് കോടിയാണ് നടി ദിശ പട്ടാണിയുടെ പ്രതിഫലം. അതേസമയം ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ അഭിനയിച്ച നടനുമുണ്ട്, അതുപോലെ തന്നെ നിരവധി പേരുമുണ്ട്.
മറ്റാരുമല്ല, വിജയ് ദേവരക്കൊണ്ട. അർജുൻ എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടാണ് വിജയ് ദേവരക്കൊണ്ട ഈ ചിത്രത്തിൽ തന്നെ അവരുടെ കഥാപാത്രം കാണിക്കുന്നത്. ഗൾഫ് ന്യൂസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരമാണ് ഇത്തരത്തിൽ തന്നെ പറയുന്നത്. ചിത്രത്തിൽ ഗസ്റ്റ് റോളിലെത്തിയ പല താരങ്ങളും പ്രതിഫലം വാങ്ങാതെയാണത്രേ അഭിനയിച്ചത് എന്നുകൂടി പറയുന്നുണ്ട്. അക്കൂട്ടത്തിലൊരാളാണ് ദുൽഖർ സൽമാനും. അതുപോലെ തന്നെ അന്ന ബെൻ ചെയ്ത കഥാപാത്രവും വളരെയധികം ശ്രദ്ധേയമായ കഥാപാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് ഈ ചിത്രത്തിനെ പിടിച്ച് കുലുക്കുന്നത് പോലും അന്നാബെന്റെ കഥാപാത്രമാണ്. എന്നിട്ടും അന്നാബെന്നിന്റെ ഇതുവരെയുള്ള പ്രതിഫലത്തിന്റെ പട്ടിക പുറത്തു വന്നിട്ടില്ല. അന്ന ബെൻ പണം വാങ്ങിയോ എന്ന് പോലും പലരും ചിന്തിക്കുന്നുണ്ട്. ദേവരക്കൊണ്ട വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ദുൽഖർ സൽമാനും എന്തുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞില്ല എന്നും ഇനി വേണ്ട എന്ന് പറഞ്ഞോ എന്നും ചോദിക്കുന്നവരുണ്ട്. പ്രഭാസിന്റെ കൽക്കി സിനിമ വൻ ഹിറ്റിലേക്ക് കുതിക്കുന്ന കാഴ്ച നമ്മൾ എല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ റിപ്പോർട്ടുകളിലും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. രാജ്യമൊട്ടാകെ സ്വീകാര്യത നേടിയ നടൻ പ്രഭാസ് ചിത്രത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നും അത് പ്രഭാസിനെ കൊണ്ട് വളരെയേറെ നാളുകൾക്ക് ശേഷം നടക്കുന്ന ഒരു കാര്യമാണെന്നത് കൂടി വളരെയധികം അഭിമാനകരമാണ്. ആഗോളതലത്തിൽ പ്രഭാസിന്റെ കൽക്കി അറുന്നൂറ് കോടിയിലധികം നേടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം പതിനാറ് പോയിന്റ് ഏഴ് കോടി രൂപയാണ് കൽക്കി ആറ് ദിവസങ്ങൾ കൊണ്ട് ആദ്യമായി തന്നെ നേടിയത് റിപ്പോർട്ടിൽ. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടു കൂടിയുള്ള എഴുന്നൂറ് കോടി കടന്നുള്ള കുതിപ്പ് തന്നെയാണ് കൽക്കി ചിത്രത്തിന് പിന്നാലെ നമ്മൾ കാണുന്നത്.